C P M polit ബ്യൂറോയിലേക്ക് K K Shailaja ടീച്ചറെ പരിഗണിക്കാൻ സാധ്യത. കേരളത്തിൽ നിന്നും പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ പ്രധാന പരിഗണന കെ കെ ശൈലജയ്ക്കാണ്. പോളിറ്റ് ബ്യൂറോയിലെ വനിതാ അംഗങ്ങളായ വൃന്ദ കാരാട്ടും സുഭാഷിണി അലിയും ഒഴിയുന്നതാണ് കെ കെ ശൈലജ ടീച്ചർക്ക് അനുകൂലമാകുന്ന ഘടകം. കെ കെ ശൈലജ ടീച്ചറെ കൂടാതെ K Radhakrishnan, Thomas Isaac, E P Jayarajan എന്നിവരും പോളിറ്റ് ബ്യൂറോയിലെത്താൻ സാധ്യതയുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലെ ഏറ്റവും മുതിർന്ന നേതാവെന്ന പരിഗണനയാണ് കെ കെ ശൈലജ ടീച്ചർക്ക് ലഭിക്കുന്നത്. എന്നാൽ അന്തിമ തീരുമാനം മധുര പാർട്ടി Congress ആണ് എടുക്കേണ്ടത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള മറിയം ദാവ്ള, തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗം യു വാസുകി എന്നിവരും പോളിറ്റ് ബ്യൂറോയിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരാണ്. അതേസമയം ഇന്ന് തുടങ്ങുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ ചർച്ച ചെയ്യാനുള്ള കരട് രാഷ്ട്രീയ പ്രമേയം, രാഷ്ട്രീയ അവലോകന റിപ്പോർട്ട് എന്നിവയിന്മേലുള്ള ഭേദഗതികൾ പരിശോധിക്കാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി ഇന്നലെ മധുരയിൽ ചേർന്നിരുന്നു. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ദീപശിഖ യാത്രകളും എത്തിച്ചേർന്നിരുന്നു. തമുക്കം മൈതാനത്ത് ഇന്ന് മുതൽ ആറാം തീയതി വരെയാണ് പാർട്ടി Congress നടക്കുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ കോർഡിനേറ്ററും പോളിറ്റ് ബ്യൂറോ അംഗവുമായ പ്രകാശ് കാരാട്ട് ഡൽഹിയിൽ പ്രകാശനം ചെയ്ത കരട് രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭേദഗതികളെയാണ് കേന്ദ്ര കമ്മിറ്റി ഇന്നലെ പരിശോധിച്ചത്. കേരളത്തിൽ ബി ജെ പിയെ നേരിടുന്നതിൽ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും സി പി എം ദുർബലമാണെന്നും അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ പാർട്ടി അടിത്തറ വളർന്നില്ലെന്നും കരടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോൺഗ്രസുമായി മതേതര മുന്നണിയിലെ കൂട്ടുകെട്ടല്ലാതെ തെരഞ്ഞെടുപ്പ് ധാരണ പാടില്ലെന്ന രാഷ്ട്രീയ ലൈൻ തുടരാനാണ് കരട് നിർദ്ദേശം. ഡൽഹിയിൽ നിന്നുള്ള കേന്ദ്ര നേതാക്കൾ ഇന്നലെ ഉച്ചയോടെയും കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഉൾപ്പെടെ ഉള്ള നേതാക്കന്മാർ വൈകുന്നേരത്തോടെയും മധുരയിലെത്തി.